ഹായ് കുട്ടികളെ, ഇന്ന് നിങ്ങൾ പഠിക്കാൻ വേണ്ടി പോകുന്നത് മലയാളം ടെക്സ്റ്റ് ബുക്കിലെ മൂന്നാമത്തെ യൂണിറ്റായിട്ടുള്ള മാനത്ത് പട്ടം എന്ന് പറയുന്ന പാഠമാണ് കേട്ടോ. അപ്പോൾ എന്താണ് ഈ പട്ടം? മക്കൾ കണ്ടിട്ടുണ്ടോ? മക്കൾക്ക് ഉണ്ടാക്കാൻ അറിയുമോ? നിങ്ങളൊന്ന് വീട്ടിൽ പോയിട്ട് വീട്ടുകാരോട് ചോദിച്ചു നോക്ക് കേട്ടോ, എനിക്കൊരു പട്ടം ഉണ്ടാക്കി തരുമോ എന്ന്. എന്താണ് ഈ പട്ടം? ആ, അതൊരു പേപ്പർ കൊണ്ടുണ്ടാക്കുന്ന ഒരു കളിപ്പാട്ടമാണ്. ആ ഒരു പട്ടം ഇപ്പോൾ പറന്ന് പറന്ന് പറന്നിട്ട് ആകാശത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ആ പട്ടം വളരെ സന്തോഷത്തിൽ താഴേക്ക് നോക്കുകയാണ്. ആ പട്ടം കാണുന്ന കുറച്ച് കാഴ്ചകളാണ് നമ്മളുടെ ഈ ഒരു പാഠത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. എന്തൊക്കെയായിരിക്കും ആ ഒരു പട്ടം കണ്ടിട്ടുണ്ടാവുക? മക്കളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ദേ കണ്ടു നോക്കിക്കേ, എന്തൊക്കെയാണ് കാണുന്നേ? ആ, വീട് കാണുന്നുണ്ട്, മരങ്ങൾ കാണുന്നുണ്ട് അല്ലേ, കാറ് കാണുന്നുണ്ട്, ലോറി കാണുന്നുണ്ട്, പിന്നെ ഒന്ന് നോക്കിക്കേ, കിളികൾ കാണുന്നുണ്ട്, പുഴ കാണുന്നുണ്ട്, കുളം കാണുന്നുണ്ട് അല്ലേ. ഇതൊക്കെ നിങ്ങൾ കണ്ടോ ഈ ഒരു ചിത്രത്തിൽ? അപ്പോൾ ഇതെല്ലാം പട്ടവും കണ്ടിട്ടുണ്ടാവും. പട്ടം മേലെന്ന് നോക്കുകയല്ലേ. അപ്പോൾ ഇതെല്ലാം ആര് കണ്ടിട്ടുണ്ടാവും? പട്ടം കണ്ടിട്ടുണ്ടാവും. അപ്പോൾ പട്ടം എന്തൊക്കെയാണ് കണ്ടത് എന്നാണ് കേട്ടോ ഈ ഒരു പാഠത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. നമുക്ക് നോക്കിയാലോ പട്ടം എന്തൊക്കെ കണ്ടു എന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. നോക്കിക്കേ, മാനത്ത് പട്ടം. എവിടെയാ പട്ടം? ആ, ആകാശത്തിലെ മാനത്ത് പട്ടം. പട്ടം മാനത്ത് അല്ലേ. പട്ടം വീട് കണ്ടു, കാട് കണ്ടു, വണ്ടി കണ്ടു, പട്ടം പറന്നു. ഒന്നുകൂടെ വായിച്ചു നോക്കാം. പട്ടം മാനത്ത് പട്ടം, വീട് കണ്ടു, കാട് കണ്ടു, വണ്ടി കണ്ടു, പട്ടം പറന്നു. പിന്നെന്തായിരിക്കും കണ്ടിട്ടുണ്ടാവുക? നമുക്കൊന്ന് എഴുതിയാലോ? എഴുതാട്ടോ. നോക്കിക്കേ, വഴി കണ്ടു, പൂവ് കണ്ടു, പട്ടം പറന്നു. നമുക്ക് ഒന്നുകൂടെ വായിച്ചു നോക്കാം കേട്ടോ. പട്ടം മാനത്ത് പട്ടം, വീട് കണ്ടു, കാട് കണ്ടു, വണ്ടി കണ്ടു, പട്ടം പറന്നു. വഴി കണ്ടു, പൂവ് കണ്ടു, പട്ടം പറന്നു അല്ലേ? എല്ലാവരും വായിച്ചു നോക്കണേ. ഇത് നോക്കിക്കേ, മരമുണ്ട്, കിളിയുണ്ട്, കൂടുമുണ്ട്, കുളമുണ്ട്, പുഴയുണ്ട്, മീനുമുണ്ട് അല്ലേ? ബാക്കി നമുക്ക് പൂരിപ്പിച്ചാലോ? നോക്കിക്കേ, പൂമലയുണ്ട്, പൂമരമുണ്ട്, മഴവില്ലുമുണ്ട്. നമുക്കൊന്നുകൂടെ വായിച്ചു നോക്കിയാലോ? മരമുണ്ട്, കിളിയുണ്ട്, കൂടുമുണ്ട്, കുളമുണ്ട്, പുഴയുണ്ട്, മീനുമുണ്ട്, പൂമലയുണ്ട്, പൂമരവുമുണ്ട്, മഴവില്ലുമുണ്ട്. മനസ്സിലായില്ലേ? ഏ ഇപ്പം നമ്മൾ ഏതൊക്കെ വാക്കുകൾ പഠിച്ചു എന്ന് നോക്കിയാലോ?
ഇത് നോക്കിയേ, നിങ്ങളിപ്പോൾ ഇത്രയും വാക്കുകൾ പഠിച്ചു. ഏതൊക്കെയാണ്? വഴി പഠിച്ചു, പൂവ് പഠിച്ചു, പൂമല പഠിച്ചു, പൂമരം പഠിച്ചു, മഴവില്ല് പഠിച്ചു. ഈ ഒരു പാഠഭാഗം മക്കൾ തോനെ തവണ വായിച്ചു നോക്കണം കേട്ടോ. വായിച്ച് വായിച്ചിട്ട് എന്തൊക്കെയാണ് പട്ടം കണ്ടത് എന്ന് മക്കൾ നന്നായി പഠിക്കണേ. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണുന്നവരേക്കും ബൈ.